ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ കുഞ്ഞുമക്കൾക്കെല്ലാം സുഖമാണോ? സന്തോഷമാണോ? നിങ്ങളെല്ലാവരും മടി പിടിച്ചിരിക്കുവാണോ? അതോ സ്കൂളിലെയും വേദപാഠത്തിൻ്റെയൊക്കെ ഓൺലൈൻ ക്ലാസ്സുകളിൽ സജീവമായിട്ട് പങ്കെടുക്കാറുണ്ടോ? ടീച്ചേഴ്സ് തരുന്ന ഹോംവർക്കൊക്കെ കൃത്യമായിട്ട് ചെയ്യാറുണ്ടോ? ഉണ്ട്. എല്ലാവരും നല്ല മിടുക്കർ പിള്ളേരാണല്ലേ? കഴിഞ്ഞ ക്ലാസ്സിൽ ടീച്ചർ കുറച്ച് വർക്കൊക്കെ നിങ്ങൾക്ക് തന്നായിരുന്നു. അതൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്തോ? കുറേ പേരൊക്കെ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ക്ലാസ്സിൽ ടീച്ചർ ഒരു ചെറിയ പാട്ട് നിങ്ങളെ പഠിപ്പിച്ചില്ലായിരുന്നോ? എല്ലാവരും ഓർക്കുന്നുണ്ടോ അത്? അത് കാണാതെ പഠിച്ചോ നിങ്ങളെല്ലാവരും? നിങ്ങളുടെ പപ്പായെയും മമ്മിയൊക്കെ അത് പാടി കേൾപ്പിച്ചോ? പാടി കേൾപ്പിച്ചോ അല്ലേ? അതുപോലെ തന്നെ ടീച്ചർ കഴിഞ്ഞ ഞായറാഴ്ച ഒരു വചനം പഠിക്കണമെന്ന് പറഞ്ഞായിരുന്നു. ഒരാഴ്ച മുഴുവൻ ഒരു വചനം നിങ്ങൾ പഠിക്കണമെന്ന് വായിക്കണമെന്നും ടീച്ചർ പറഞ്ഞായിരുന്നു. അത് ഓർക്കുന്നുണ്ടോ എല്ലാവരും? ഏത് വചനഭാഗമായിരുന്നു അത്? ജോസഫിന് പറയാൻ പറ്റുമോ? ആ, മിടുക്കനാണ്. മർക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 15-ാം വാക്യമാണ് അല്ലേ? എന്തായിരുന്നു വചനെന്ന് ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? ആ, സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. ഈ വചനമായിരുന്നു നമ്മൾ പഠിച്ചത്. ഇന്ന് നമ്മൾ 10-ാം പാഠത്തിന്റെ രണ്ടാമത്തെ ഭാഗം മൊത്തം കാണാൻ പോവാണ്. അപ്പോൾ ഈ പാഠഭാഗം മൊത്തം നമ്മൾ കാണാൻ പോവാണ്. അതിന് മുൻപായിട്ട് നമുക്ക് ഈശോയോടൊന്ന് പ്രാർത്ഥിക്കാം അല്ലേ? എല്ലാവരും എഴുന്നേറ്റ് നിന്ന് കൈകൾ കൂട്ടിപ്പിടിച്ച് കണ്ണുകൾ അടച്ച് നമുക്ക് ഒരുമിച്ച് ഈശോയോട് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, കുഞ്ഞുമക്കളായി ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ തിരുസന്നിധിയിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. അങ്ങയുടെ ചൈതന്യത്താൽ ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങളുടെ മനസ്സിനെയും ബുദ്ധിയെയും പ്രകാശിപ്പിക്കണമേ. ഞങ്ങളിന്ന് പഠിക്കുന്ന കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനുള്ള കൃപാവരം നൽകി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾക്ക് തുണയായിരിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര എന്നേക്കും ആമേൻ. ഇനി കുഞ്ഞുമക്കളെല്ലാവരും ഇരുന്നേ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഒന്നാം ഭാഗം കണ്ടു അല്ലേ, 10-ാം പാഠത്തിൻ്റെ.
ഒന്നാം ഭാഗത്തിൽ നമ്മൾ എന്തായിരുന്നു പഠിച്ചത്? കുഞ്ഞുമക്കൾ ഓർക്കുന്നുണ്ടോ? ഈശോയുടെ പരസ്യ ജീവിതത്തെ നമ്മൾ കണ്ടു അല്ലേ? ഈശോ ഗലീലി മുഴുവൻ ചുറ്റി സഞ്ചരിച്ച് പിതാവായ ദൈവത്തിൻ്റെ സുവിശേഷം ജനങ്ങളെ പഠിപ്പിച്ചു. പ്രസംഗങ്ങളിലൂടെയും പഠനങ്ങളിലൂടെയും പിന്നെയോ കുറേ അത്ഭുത പ്രവർത്തികൾ നമ്മൾ കണ്ടു അല്ലേ? ഏതൊക്കെ അത്ഭുത പ്രവർത്തികളാണ് നമ്മൾ കണ്ടത്? രോഗികളെ സുഖപ്പെടുത്തുന്നത് കണ്ടു, പിന്നെയോ മരിച്ചവരെ ഉയർപ്പിക്കുന്നത്, പിന്നെയോ അപ്പം ഭക്ഷിച്ച് തൃപ്തരാകുന്ന ജനക്കൂട്ടത്തെയൊക്കെ നമ്മൾ കണ്ടു അല്ലേ? അതിലൊരു അത്ഭുതത്തെപ്പറ്റി നമ്മൾ bible ഇൽ വായിച്ചു കേട്ടില്ലായിരുന്നോ? ആരെ ഉയർപ്പിക്കുന്ന ഭാഗമാണ് നമ്മൾ bible ഇൽ വായിച്ചു കേട്ടത്? മിടുക്കരാണ്, ലാസറിനെ ഉയർപ്പിക്കുന്നത് അല്ലേ? ഇങ്ങനെ അത്ഭുത പ്രവർത്തികളിലൂടെയും പ്രസംഗങ്ങളിലൂടെയും ഒക്കെ ഈശോ ദൈവത്തിൻ്റെ സുവിശേഷം ലോകം മുഴുവൻ അറിയിക്കുന്നത് നമ്മൾ കണ്ടു. ഇനി രണ്ടാം ഭാഗത്തിൽ നമ്മൾ കാണുന്നത് ഈശോ തൻ്റെ ശിഷ്യന്മാരെ തെരഞ്ഞെടുക്കുന്നത് അല്ലെങ്കിൽ വിളിക്കുന്നത്. ആരാണ് ഈ ശിഷ്യന്മാര്? ശിഷ്യന്മാരെന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന എന്താണ്? ടീച്ചർ പറഞ്ഞു തരാം. ഒരു പ്രത്യേക വ്യക്തിയെയോ അവരുടെ ആശയങ്ങളെയൊക്കെ പിന്തുടരുന്ന അല്ലെങ്കിൽ അതിൽ വിശ്വസിക്കുന്ന ഒരു പറ്റം ആൾക്കാരെയാണ് നമ്മൾ ഈ ശിഷ്യന്മാര് എന്ന് പറയുന്നത്. അപ്പോൾ ഈശോയിൽ വിശ്വസിച്ച് ഈശോയെ അനുഗമിച്ച ഈശോയുടെ വചനങ്ങളിൽ അടിയുറച്ച് വിശ്വസിച്ച ആൾക്കാരെയാണ് ഈശോയുടെ ശിഷ്യന്മാരെന്ന് നമ്മൾ പറയുന്നത്. ടീച്ചർ ഒന്ന് ചോദിക്കട്ടെ, ഈശോയ്ക്ക് എത്ര ശിഷ്യന്മാരുണ്ടെന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ? മരിയയ്ക്ക് പറയാൻ സാധിക്കുമോ ഈശോയ്ക്ക് എത്ര ശിഷ്യന്മാരുണ്ട്? ആറല്ല, വേറെ ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ? ഓക്കെ, ടീച്ചർ പറഞ്ഞു തരാം. ഈശോയ്ക്ക് 12 ശിഷ്യന്മാരാണ് ഉണ്ടായിരുന്നത്. ഈശോയ്ക്ക് ഒരുപാട് ശിഷ്യന്മാരുണ്ടായിരുന്നു. എങ്കിലും ഈശോ പ്രത്യേകമായ വിധം തെരഞ്ഞെടുത്ത, തൻ്റെ വചനം ലോകം മുഴുവനിലും എത്തിക്കാൻ വേണ്ടി ഈശോ പ്രത്യേകമായ വിധം തെരഞ്ഞെടുത്ത 12 ശ്ലീഹന്മാരാണ് ഈശോയ്ക്ക് ഉണ്ടായിരുന്നത്. ഇവരുടെയൊക്കെ പേരുകൾ നിങ്ങൾക്കറിയാവോ? കുറച്ചു പേരുടെയൊക്കെ പേര് നിങ്ങൾക്കറിയായിരിക്കും. എന്നാലും 12 ശ്ലീഹന്മാരുടെയും പേരറിയാവുന്ന ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടോ? ഇല്ല. എന്നാ ടീച്ചർ പറഞ്ഞു തരാം. നിങ്ങളെല്ലാവരും അത് ശ്രദ്ധിച്ച് കേൾക്കണം. ഇപ്പം തന്നെ അത് കാണാതെ പഠിക്കാൻ വേണം കേട്ടോ. പത്രോസ്, യാക്കോബ്, യോഹന്നാൻ, അന്ത്രയോസ്, പീലിപ്പോസ്, ബർത്തലോമിയോ, മത്തായി, തോമസ്, ഹെൽപ്പയുടെ പുത്രൻ യാക്കോബ്, യൂദാ തദേവൂസ്, കാനാൻകാരനായ ശിമയോൻ, യൂദാസ് സ്കറിയോത്ത. എല്ലാവരും പഠിച്ചോ? അത്ര പെട്ടെന്ന് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റത്തില്ല. ടീച്ചർ ഒന്നുകൂടെ പറഞ്ഞു തരാം. പത്രോസ്, യാക്കോബ്, യോഹന്നാൻ, അന്ത്രയോസ്, പീലിപ്പോസ്, ബർത്തലോമിയോ, മത്തായി, തോമസ്, ഹെൽപ്പയുടെ പുത്രൻ യാക്കോബ്, യൂദാ തദേവൂസ്, കാനാൻകാരനായ ശിമയോൻ, യൂദാസ് സ്കറിയോത്ത. നിങ്ങളെല്ലാവരും 12 ശ്ലീഹന്മാരുടെയും പേരുകൾ കാണാതെ പഠിക്കണം കേട്ടോ.
ഈശോയുടെ ഈ 12 ശ്ലീഹന്മാരും സാധാരണക്കാരായ മനുഷ്യരായിരുന്നു. നിങ്ങൾക്കറിയാം, പത്രോസും യാക്കോബും യോഹന്നാനും അന്ത്രയോസും ഒക്കെ മുക്കുവരായിരുന്നു. ആരാണ് ഈ മുക്കുവരെന്ന് പറഞ്ഞാല്? കടലില് മീൻ പിടിക്കാൻ പോകുന്നവര് നിങ്ങൾ കണ്ടിട്ടില്ലേ? അവരാണ് ഈ മുക്കുവരെന്ന് പറയുന്നത്. അപ്പം പത്രോസും യാക്കോബും യോഹന്നാനും അന്ത്രയോസും ഒക്കെ മുക്കുവരായിരുന്നു. ഈശോയുടെ ശിഷ്യന്മാരെല്ലാം ഒത്തിരി സമ്പത്തുള്ളവരോ അല്ലെങ്കിൽ ഉയർന്ന ജോലി ചെയ്യുന്നവരോ ഒന്നും ആയിരുന്നില്ല. എല്ലാവരും വളരെ പാവപ്പെട്ടവരായിരുന്നു, വളരെ സാധാരണക്കാരായിരുന്നു ഈശോയുടെ ശിഷ്യന്മാര് എല്ലാവരും. ഈശോയുടെ ശിഷ്യന്മാരെല്ലാം ബാക്കി ജീവിത സൗഭാഗ്യങ്ങളെല്ലാം ഉപേക്ഷിച്ച് ഈശോയുടെ കൂടെ നടന്നു. ഈശോ ചെയ്ത അത്ഭുത പ്രവർത്തികൾ കണ്ടു, ഈശോയുടെ വചനത്തിൽ അടിയുറച്ച് വിശ്വസിച്ചു. അങ്ങനെ ഈശോയുടെ ഊണിലും ഉറക്കത്തിലും എല്ലാം ഈ ശിഷ്യന്മാർ ഈശോയെ അനുഗമിക്കുകയായിരുന്നു. അങ്ങനെ 3 വർഷക്കാലം ഈശോയുടെ കൂടെ ഈ ശിഷ്യന്മാരെല്ലാവരും ഉണ്ടായിരുന്നു. എത്ര വർഷം ഉണ്ടായിരുന്നെന്ന് പറഞ്ഞേ? 3 വർഷക്കാലം ഈശോയുടെ കൂടെ ഇവർ നടന്നു. ഈശോ ചെയ്ത അത്ഭുത പ്രവർത്തികളൊക്കെ കണ്ട്, ഈശോ ചെയ്ത നന്മ പ്രവർത്തികളൊക്കെ കണ്ട്, ഈശോയെ അനുഗമിച്ച്, ഈശോയെ വിശ്വസിച്ച് അവർ ഈശോയുടെ കൂടെ 3 വർഷക്കാലം നടന്നു. അതിനുശേഷം ഈശോ ഇവരെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അയച്ചു. എന്തിനു വേണ്ടിയിട്ടായിരിക്കും ഈശോ ഇവരെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അയച്ചത്? ഈശോയുടെ സുവിശേഷം ലോകം മുഴുവൻ അറിയിക്കാൻ വേണ്ടല്ലേ? പിതാവായ ദൈവത്തിന്റെ സുവിശേഷം അറിയിക്കാൻ ഈശോ ഈ ലോകത്തിലേക്ക് വന്നതുപോലെ തന്നെ ഈശോയുടെ സുവിശേഷം ലോകം മുഴുവനും അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് ഈശോ ഈ ശിഷ്യന്മാരെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അയച്ചു. അപ്പൊ അതിനു മുൻപായിട്ട്, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അയക്കുന്നതിന് മുൻപായിട്ട് ഈശോ അവർക്കൊരു കൽപ്പന കൊടുക്കുന്നുണ്ട്. നമുക്കത് എന്താണെന്ന് ഒന്ന് വായിച്ചു കേട്ടാലോ? വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായത്തില് ഈ കൽപ്പന എന്താണെന്ന് പറയുന്നുണ്ട്. നമുക്കതൊന്ന് വായിച്ചു കേൾക്കാം അല്ലേ? bible വായിക്കുമ്പം എല്ലാവരും എഴുന്നേറ്റ് ഭക്തി ആദരപൂർവ്വം നിൽക്കണം കേട്ടോ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 7 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നുവെന്ന് പ്രസംഗിക്കുവിൻ. രോഗികളെ സുഖപ്പെടുത്തുകയും മരിച്ചവരെ ഉയർപ്പിക്കുകയും കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുകയും പിശാചുക്കളെ ബഹിഷ്കരിക്കുകയും ചെയ്യുവിൻ. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നമ്മൾ കണ്ടു പിതാവായ ദൈവത്തിന്റെ സുവിശേഷം ഈശോ എങ്ങനെയൊക്കെയാണ് പ്രഘോഷിച്ചിരുന്നത്. രോഗികളെ സുഖപ്പെടുത്തിയും പിശാചുക്കളെ ബഹിഷ്കരിച്ചും മരിച്ചവരെ ഉയർപ്പിച്ചും ഒക്കെയാണല്ലേ. അപ്പൊ ഈശോ തനിക്ക് കിട്ടിയ അധികാരം ആർക്ക് കൊടുക്കുകയാണ്? ശിഷ്യന്മാർ ഓരോരുത്തർക്കും കൊടുക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാ? ഈശോയുടെ സുവിശേഷം ലോകം മുഴുവനും എത്തിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഈശോ തനിക്ക് കിട്ടിയ അധികാരം ശിഷ്യന്മാരിലേക്കും കൊടുക്കുകയാ. ഈശോ അവരോട് എന്താ പറയുന്നേ?
സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നുവെന്ന് ലോകം മുഴുവനും പ്രസംഗിക്കണം. അപ്പൊ നിങ്ങൾ രോഗികളെ സുഖപ്പെടുത്തണം, പിശാചുകളെ ബഹിഷ്കരിക്കണം. അങ്ങനെ എല്ലാവരെയും ഈശോയിലേക്ക് ആനയിക്കാൻ വേണ്ടിയിട്ട് പിതാവായ ദൈവത്തിൻ്റെ വചനങ്ങളിലേക്ക്, സുവിശേഷത്തിലേക്ക് എല്ലാവരെയും കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ഈശോ ശിഷ്യന്മാരെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അയച്ചു. അങ്ങനെ ഈശോയുടെ 12 ശിഷ്യന്മാരും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഈശോയുടെ സുവിശേഷമൊക്കെ ആയിട്ട് പോയി. നമ്മുടെ ഇന്ത്യയിലേക്ക് അല്ലെങ്കിൽ കേരളത്തിലേക്കൊക്കെ ഈശോയുടെ സുവിശേഷവുമായിട്ട് വന്ന ശ്ലീഹ ആരാണെന്ന് നിങ്ങൾക്കറിയാവോ? ആ ശ്ലീഹായുടെ നാമധാരികൾ കുറേ പേര് നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെയുണ്ട്. ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ ആരാണത്? വിശുദ്ധ തോമാ ശ്ലീഹായാണ് ഭാരതത്തിലേക്ക്, ഇന്ത്യയിലേക്ക്, കേരളത്തിലേക്കൊക്കെ ഈശോയുടെ സുവിശേഷവും ഈശോയുടെ വചനവും ഒക്കെ ആയിട്ട് കടന്നു വന്നയാളാണ് വിശുദ്ധ തോമാ ശ്ലീഹ. തോമാ ശ്ലീഹായെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിങ്ങളുടെ കൂട്ടത്തിൽ ഒത്തിരി പേര് തോമസ് നാമധാരികളുണ്ടല്ലേ? തോമസ് എന്ന പേരുള്ളവർ നിങ്ങളുടെ കൂട്ടത്തിൽ ഒത്തിരി പേരില്ലേ? ആ, കുറേ പേരൊക്കെ കൈപൊക്കിയിട്ടുണ്ട്. ആ, കുറേ പേരുണ്ട്, തോമസ് നാമധാരികൾ ഒത്തിരി പേരുണ്ട്. തോമാ ശ്ലീഹ ഈശോയുടെ സുവിശേഷം നമ്മളിൽ ഓരോരുത്തരിലേക്കും എത്തിച്ചു. നമ്മളിപ്പോൾ എന്താ അറിയപ്പെടുന്നത്? മാർത്തോമാ ശ്ലീഹായുടെ പിൻഗാമികളായിട്ട് അല്ലെങ്കിൽ മാർത്തോമാ ശ്ലീഹായിൽ വിശ്വസിക്കുന്നവരൊക്കെ ആയിട്ടാണ് നമ്മൾ ക്രിസ്ത്യാനികളെന്ന് അറിയപ്പെടുന്നത്. മാർത്തോമാ ശ്ലീഹ ഈശോയുടെ സുവിശേഷം ഇന്ത്യയിലേക്ക്, നമ്മുടെ ഭാരതത്തിലേക്ക് എത്തിക്കുകയും അങ്ങനെ ഭാരതത്തിന്റെ ആദ്യത്തെ അപ്പസ്തോലൻ എന്നറിയപ്പെടുന്ന ശ്ലീഹായാണ് ആര്? വിശുദ്ധ തോമാ ശ്ലീഹ. തോമാ ശ്ലീഹ എങ്ങനെ അറിയപ്പെടുന്നത്? ഭാരതത്തിന്റെ ആദ്യത്തെ അപ്പസ്തോലൻ അല്ലേ? അപ്പൊ നമ്മൾ ശ്ലീഹന്മാരെല്ലാവരും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഈശോയുടെ സുവിശേഷം എത്തിച്ചതുപോലെ നമ്മൾ ഓരോരുത്തർക്കും ഈശോയുടെ സുവിശേഷം ലോകം മുഴുവനിലേക്കും എത്തിക്കാനുള്ള കടമയുണ്ട്. അതെങ്ങനെയായിരിക്കും? കുഞ്ഞുമക്കളായി നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും ഈശോയുടെ സുവിശേഷം ലോകം മുഴുവനിലേക്കും എത്തിക്കാൻ സാധിക്കുന്നത്? ആ, ചെറിയ ചെറിയ നന്മ പ്രവർത്തികളിലൂടെ അല്ലേ? നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന സ്നേഹം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സന്തോഷം, ഒരു പുഞ്ചിരിയൊക്കെ ഒരു സുവിശേഷ പ്രഘോഷണമാണ്. മറ്റുള്ളവരെ നോക്കി പുഞ്ചിരിക്കുമ്പോൾ അവർക്കൊരു സന്തോഷം ഉണ്ടാവില്ലേ? ആ, അതൊക്കെ സുവിശേഷ പ്രഘോഷണമാണ്. പിന്നെ വേറെ ഏതൊക്കെ രീതിയിൽ നിങ്ങൾക്ക് പറ്റും? പ്രാർത്ഥനയിലൂടെ അല്ലേ? മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നതിലൂടെ, അല്ലെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ടും കൂട്ടുകാർക്ക് വേണ്ടിയിട്ടും പിന്നെയോ നിങ്ങളുടെ രോഗികളായിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടും ഒക്കെ പ്രാർത്ഥിക്കുന്നതിലൂടെ നമ്മൾ ഈശോയുടെ സുവിശേഷം ലോകം മൊത്തം എത്തിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ സഹായിക്കുന്നതിലൂടെ. ടീച്ചർ ഒന്ന് ചോദിക്കട്ടെ, നിങ്ങൾ ഏത് സംഘടനയിലെ അംഗങ്ങളാണ്? ആ, മിടുക്കരാണ്, എല്ലാവർക്കും അറിയാം. തിരുബാലസഖ്യം സംഘടനയിലെ അംഗങ്ങളാണ് നിങ്ങളല്ലേ? എല്ലാ ഞായറാഴ്ചയും നമ്മൾ ഒരു തുക തിരുബാലസഖ്യത്തിന് കൊടുക്കാറില്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു തുക നിങ്ങൾ കൊടുക്കാറില്ലേ? അതെന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നേ? ആ, ഇങ്ങനെ രോഗികളായിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടും നന്മ പ്രവർത്തികൾക്ക്, കാരുണ്യ പ്രവർത്തികൾക്ക് വേണ്ടിയിട്ടാണ് അത് ഉപയോഗിക്കുന്നത് അല്ലേ? ഇതേപോലെ നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കുന്നതിലൂടെ, പൈസ കൊടുത്തും അല്ലാതെയൊക്കെ മറ്റുള്ളവരെ സഹായിക്കുന്നതിലൂടെ നമ്മൾ ഈശോയുടെ സുവിശേഷം ലോകം മുഴുവനിലേക്കും എത്തിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? അങ്ങനെ ഈശോയുടെ സുവിശേഷം ചെറിയ ചെറിയ നന്മ പ്രവർത്തികളിലൂടെ നമ്മൾ ഈശോയുടെ സുവിശേഷം ലോകം മുഴുവനിലേക്കും എത്തിക്കുമ്പോൾ നമ്മൾ ഈശോയുടെ നല്ല ശിഷ്യരായി നല്ല കുഞ്ഞുമക്കളായി വളർന്നു വരുവാനുള്ള കൃപാവരം നമുക്ക് ലഭിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളെല്ലാവരും ഈശോയുടെ സുവിശേഷം ലോകം മുഴുവനും അറിയിക്കാൻ കടപ്പെട്ടവരാണ്. അപ്പം നമ്മൾ ഈ പാഠമൊക്കെ പഠിച്ചതിൻ്റെ വെളിച്ചത്തിൽ നമുക്കൊന്ന് ഈശോയോട് പ്രാർത്ഥിക്കാം അല്ലേ? എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്നേ. എഴുന്നേറ്റ് നിന്ന് കൈകൾ കൂട്ടിപ്പിടിച്ച് കണ്ണുകൾ അടച്ച് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, അങ്ങയുടെ കൃപാവരത്താൽ ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ. അങ്ങയുടെ വചനം അനുസരിച്ച് ജീവിക്കുന്നതിനും ചെറിയ ചെറിയ നന്മ പ്രവർത്തികളിലൂടെ മറ്റുള്ളവരോട് പുഞ്ചിരിക്കുന്നതിലൂടെയും മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിലൂടെയും ഒക്കെ നിന്റെ സുവിശേഷം ലോകം മുഴുവനിലും എത്തിക്കാനുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. നിന്റെ നല്ല അനുഗാമികളായി തീരുവാനുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. അപ്പം നമ്മൾ പാഠമൊക്കെ പഠിച്ചു കഴിഞ്ഞു. നമുക്കിനി ഒരു ചെറിയ പാട്ടും കൂടെ പഠിക്കാം അല്ലേ? എല്ലാവരും റെഡിയാണോ? നമുക്കറിയാം നമ്മൾ ഓൺലൈൻ ക്ലാസ്സുകളിലൊക്കെ പങ്കെടുക്കുന്നത് എങ്ങനെയാ? ഫോണിൽ കൂടെയാണല്ലേ? നമ്മൾ നമ്മുടെ ആൻറ്റിമാരെയൊക്കെ വിളിക്കുന്നത് എങ്ങനെയാ? ഫോണിൽ കൂടെ. ഈശോയെ നമുക്ക് ഫോണിൽ കൂടെ വിളിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഈശോയെ നമുക്ക് എങ്ങനെയാണ് വിളിക്കാൻ പറ്റുന്നത്? ഫോണിൽ കൂടെ വിളിച്ച ഈശോ നമുക്ക് തരുന്ന മറുപടി എന്തായിരിക്കും? നമുക്കൊന്ന് വിളിച്ചു നോക്കിയാലോ? എല്ലാവരും റെഡിയാണോ? ഓക്കെ, ടീച്ചർ പാട്ട് പാടിത്തരാം. നമ്മൾ ഈശോയെ വിളിക്കാൻ പോവാണേ. ഹലോ, ഈശോയല്ലേ? എന്നെ വിളിക്കുക, ഞാൻ വിളി കേൾക്കാം, വേഗം മറുപടി നൽകിയിടാം. STD വേണ്ട, ISD വേണ്ട, ഫോണും കയ്യിലെടുക്കേണ്ട. പഠിച്ചു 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 നന്നായി ഒന്നാമനാകാൻ ബുദ്ധി വേണം. നേരിട്ടെന്നെ വിളിക്കാനുള്ള നമ്പർ മനസ്സിൽ കുറിച്ചുകൊള്ളൂ. ജെറമിയ 33:3. നമ്പർ ഒരിക്കൽ കൂടി, ജെറമിയ 33:3. പാട്ടെല്ലാവർക്കും ഇഷ്ടമായോ? ഈശോയെ നിങ്ങൾ വിളിക്കുവോ? ഈശോയെ വിളിക്കാനുള്ള നമ്പർ ഏതാണെന്നാണ് നിങ്ങൾ പാട്ടിൽ കേട്ടത്? ജെറമിയ 33:3. അപ്പം നിങ്ങൾ ഇന്ന് ചെയ്യേണ്ട ഒരു ആക്ടിവിറ്റി ഇതാണ്. നിങ്ങളുടെ പപ്പായോടും മമ്മിയോടും പറഞ്ഞ് ജെറമിയ 33:3 എന്താണെന്ന് നിങ്ങൾ bible എടുത്ത് വായിച്ചു നോക്കണം. അത് വായിക്കുമ്പോൾ എന്താ സംഭവിക്കുക? ഈശോ നിങ്ങളുടെ അടുത്തേക്ക് വരും. നിങ്ങൾ ഈശോയെ വിളിക്കുക bible വായിക്കുന്നതിലൂടെ ചെയ്യുന്നത്. അങ്ങനെ വിളിക്കുമ്പോൾ ഈശോ നിങ്ങളുടെ അടുത്തേക്ക് വരും. ഒപ്പം നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു ആക്ടിവിറ്റി, നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലെ 48-ാമത്തെ പേജിലെ ശ്ലീഹന്മാരുടെ പേരെഴുതി പദസൂര്യൻ പൂർത്തിയാക്കുന്ന ഒരു ആക്ടിവിറ്റിയും കൂടെയുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മൾ ഈ പാഠത്തിൽ പഠിച്ച 12 ശ്ലീഹന്മാരുടെയും പേരുകൾ എഴുതി ആ പദസൂര്യൻ പൂർത്തിയാക്കണം. ഒപ്പം നിങ്ങളത് നിങ്ങളുടെ ടീച്ചർക്ക് അയച്ചു കൊടുക്കുകയും വേണം. ഈശോയുടെ നല്ല ശിഷ്യരായി വളർന്നു വരുവാൻ കുഞ്ഞുമക്കളെ എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. തിത്തേ തിത്തേ പാടി പാടി യേശുവിൻ പിൻപേ പോകാം. തിത്തേ തിത്തേ പാടി പാടി യേശുവിൻ പിൻപേ പോകാം.